ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. എൻ്റെ പൊന്നു ചങ്കളെ, എട്ടിൻ്റെ പണി കിട്ടി റോട്ടിൽ കിടക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് വണ്ടിയിൽ പെട്രോൾ തീർന്ന് റോട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോണ വഴിക്കായിരുന്നു അല്ലേടി? വന്നേടി അജീനെയും കൊണ്ടേ. ഇവൾക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് എന്തെങ്ങാണ്ടൊക്കെ വാങ്ങിക്കാണ്ടെന്നും പറഞ്ഞോണ്ടേ ഇവളെയും കൊണ്ട് ഞാൻ കൊടുങ്ങല്ലൂർ കാണിക്കാൻ വേണ്ടി പോയത്. എൻ്റെ പൊന്ന് ചങ്കളെ, നമ്മൾ പൂപ്പത്തി സ്ഥലത്തിന് എന്നിട്ട് പറയാ, നമ്മുടെ ഇവിടെ ഒരു അമ്പലമില്ലേ, നമ്മുടെ കല്ലൊക്കെ കണ്ട അമ്പലം കണ്ടോ, ഇവിടെ ഒരു അമ്പലം ഉണ്ട് കണ്ട.
പണി പാളി.
ഇപ്പം നമ്മൾ ഈ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ പെട്രോള് തീർന്നത് പൂപ്പത്തിയിലെ. അപ്പോൾ ഞങ്ങളിതേ വഴിയിൽ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മ ഒരു ചേട്ടനെ കണ്ടിട്ട്, നമ്മുടെ അരവിന്ദ് എന്ന് പറഞ്ഞ മറ്റേ ഡ്രൈവിങ് സ്കൂളിന് തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ക്യാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചേട്ടനെ നമ്മൾ പറഞ്ഞയച്ചേക്കാണ് പെട്രോൾ വാങ്ങിക്കാനായിട്ട്. ഭാഗ്യത്തിന് ഒരു ചേട്ടൻ ബൈക്കിന് വന്ന്. അപ്പോൾ ആ ചേട്ടനെ ബൈക്കിന് വിട്ടേക്കാണ് പെട്രോൾ വാങ്ങിക്കാനായിട്ട്. എന്ത് കഷ്ടമായില്ലേ. അതെനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഇത് തോന്നിയായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിയിൽ ഇങ്ങനെ ഇടുന്നുള്ളത് നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര വിഷമായിപ്പോയി. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ വഴിയിൽ കിടക്കണ പെട്രോൾ തീർന്നിട്ട്. ഓരോരോ അവസ്ഥകളെന്നല്ലാണ്ട് എന്താ പറയാല്ലേ, അല്ലേ ചങ്കളെ? നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടി? പെട്രോളും തീർന്നിട്ട് പോന്നൊക്കെയാണ്. ഇനി കൊടുങ്ങല്ലൂർക്ക് ഇനി ഇത് അടിച്ചിട്ടാണ് നേരെ കൊടുങ്ങല്ലൂർക്ക്. ഞാൻ കൊച്ചു സ്കൂൾ വരുമ്പോഴേക്കും പോയിട്ട് വേഗം വരാലോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് വീട്ടിൽ നിന്ന്. കഷ്ടമുണ്ട് ഗൈസ്.
ഐശ്വര്യം.
ഐശ്വര്യ ദേവതനെ കൊണ്ട്, ഐശ്വര്യ ദേവതനെ കൊണ്ട് വന്നതിന്റെ പണിയാണ്. ദേവതയുടെ മുഖം നോക്കി കണ്ട ഐശ്വര്യ ദേവത, അവള് കാരണമാണ് എൻ്റെ പെട്രോള് തീർന്ന്. അപ്പൊ നമ്മുടെ പെട്രോൾ കൊണ്ട് വാങ്ങിക്കാൻ പോയി ചേട്ടൻ വന്നിട്ട് നമുക്ക് നോക്കാം അല്ലേ. അവിടെ ഇതിന്റെ ക്യാമറയുടെ നല്ല വെയിലുണ്ട്.
ഇത് പോയ വഴിക്ക്
ഈ അമ്പലത്തിന്റെ പേര് മറന്നു കഴിഞ്ഞാ.
ചോദിക്ക്.
ചേട്ടാ, ഈ അമ്പലത്തിന്റെ പേരെന്തിട്ടാ? കാർത്തികക്കാവാ. ചങ്കല, നമ്മള് കാർത്തികക്കാവ് അമ്പലത്തിന്റെ മുമ്പിലാണ് ട്ടാ. അതാണ് കാർത്തികക്കാവ് അമ്പലം. നമ്മളിവിടെ കാർത്തികക്ക് വരാറുണ്ട്, ഇവിടെ ഉത്സവത്തിന് വരാറുണ്ട്. നല്ല രസമാണ് കാർത്തികക്കാവ് അമ്പലത്തിലൂടെ ഉത്സവം. ആ സമയത്ത് ഇവിടെ കാടൊക്കെ വെട്ടി അടിപൊളി നല്ല രസം, നല്ല വൈബാണ്. ഞാൻ നമ്മുടെ വീട് തൊട്ടടുത്താണല്ലോ, ഇവിടുന്ന് കുറച്ചുള്ളൂ ഷാപ്പമ്പടി പൂപ്പത്തി ജംഗ്ഷനിലേക്ക്. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ വെയിലും കൊണ്ട് നിൽക്കുകയാണ്. ചേട്ടൻ്റെ വീട് അടുത്താണോ?
ഓ,
എന്താ പറ്റി വണ്ടിക്ക്?
ഇത് എനിക്ക് പത്രത്തിന്റെ ഏജൻസി ഉള്ളതാ. അപ്പൊ കാലത്ത് വന്നപ്പോ അനിയനാ വന്നേ.
ആ ആ ആ ആ ഹാ ഹാ
എനിക്ക് വേറെ കൺസ്ട്രക്ഷന്റെ വർക്കും ഉണ്ട്.
ആ ആ
അപ്പൊ അത് ആക്സിലേറ്റർ സ്റ്റാർട്ടാവും, ആക്സിലേറ്റർ കൊടുത്താ വണ്ടി ഓഫായി പോകും.
എൻ്റെ വണ്ടിയുടെ പെട്രോൾ തീർന്നതാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർത്തിയിട്ടേക്കണേ. എന്താന്നറിയില്ല, ഒഴിച്ചു നോക്കിട്ട് നോക്കാം.
അല്ല, അത് ഒഴിച്ചു നോക്കിയിട്ട് നമുക്ക് പോവാം. കിട്ടൂടാ.
അവന്റെ അടുത്ത് എത്തിച്ചാ മതി. തിരിച്ചോ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം.
പെട്രോൾ തീർന്നായിരിക്കണോടെ, മിന്നലുണ്ടായിരുന്നു.
മാറി തുറന്ന് നോക്കട്ടെ.
ഇപ്പൊ നമ്മുടെ ചേട്ടൻ പെട്രോളും കൊണ്ട് വരുന്നുണ്ട്. ആ ചേട്ടനാ തോന്നണേ അല്ലേ?
ആരാ? ദേ അവനുണ്ട്, സുരേഷ് ഉണ്ട്.
ആ, അപ്പൊ നമ്മുടെ പെട്രോളും കൊണ്ട് ആ ചേട്ടൻ വരുന്നുണ്ട്. അപ്പൊ ആ ചേട്ടന് thanks അല്ലേ, പാവം പറഞ്ഞപ്പോഴേക്കും ഓടിപ്പോയി അത് വാങ്ങിക്കാൻ ഒരു മനസ്സ് കാണിച്ചില്ലേ.
കുഴപ്പമില്ല.
ഞങ്ങളുടെ
അവൻ ഫിൽറ്റർ ഒന്ന് ക്ലീൻ
ഒരു
പൂപ്പത്തിയിലുള്ളവരൊക്കെ, ഞങ്ങളുടെ
ചെയ്ത
തുള്ളി എണ്ണയില്ല, ഒരു തുള്ളി എണ്ണയില്ല, ഒരു തുള്ളിയില്ല.
മാളക്കാരൊക്കെ നല്ലവരാണ്ട്, പ്രത്യേകിച്ച് പൂപ്പത്തിക്കാര്. ഇല്ല അല്ലേ? ഏട്ടാ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പെട്രോൾ ഒഴിക്കാം അല്ലേ? നമുക്ക്
ആരും വലിക്കുന്നു.
ഇതിന്റെ പിടിയൊക്കെ എവിടെ എന്റെ മാതാവേ. അപ്പൊ thanks ചേട്ടാ, ചേട്ടാ ചേട്ടാ thanks കേട്ടാ.
ഞാൻ ആ വണ്ടി
കളയാണ്ട് ഒഴിക്കലേ പെട്രോൾ നമ്മുടെ അജിത്തിട്ട് കളയാണ്ട് ഒഴിക്കല, ഒരു തുള്ളി പോലും കളയരുത് കേട്ടാ.
ഇല്ല, ഒരു
പെട്രോൾ വറ്റി വരണ്ട എന്റെ പൊന്ന് ചങ്കളെ, വല്ലാത്ത ജാതി. ഇത് മണല്ലേ പെട്രോളിന്, കളയാണ്ട് ഒഴിക്കലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ എന്റെ പൊന്ന് ചങ്കളെ, പെട്രോളിന്റെ മണം എന്ത് നല്ല മണല്ലേ. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ 100 രൂപയ്ക്ക് പെട്രോൾ വാങ്ങിച്ച് നമ്മള് ഒഴിച്ചു കഴിഞ്ഞു.
ഞാൻ എടുത്തിട്ടോ.
സൂക്ഷിച്ചു പോ, റോഡ് ക്രോസ് ചെയ്യുമ്പോ നോക്കിട്ടാ ജി. അപ്പൊ ഞങ്ങളപ്പൊ ഒഴിച്ചിട്ടാ thanks ഇട്ടാ, ക്യാൻ തരാം. എടി കാറടി, എന്താണ് ഇവള് കാറ് അവിടുന്ന് വന്നി പാവളാണെങ്കിൽ റോഡ് ക്രോസ് ചെയ്തു. അടിച്ചാൻ പൊട്ടിക്കും ഞാൻ. കാറ് വന്നിട്ട് റോഡ് ക്രോസ് ചെയ്യണ പിന്നെ കാറ് നിന്നെ കണ്ടിട്ട് കാർ അങ്ങോട്ട് നിർത്തും.
ഓ പിന്നെ അമ്മ പോണ വന്നിട്ടല്ലേ പോണ.
ചില ബോധമില്ലാത്ത വേട്ടവിളിയന്മാരനെ കഴിഞ്ഞു അല്ലേ? അപ്പൊ ഞങ്ങളപ്പൊ നമ്മള് പെട്രോളൊക്കെ വാങ്ങിച്ചൊഴിച്ച് നമ്മളിനി പോട്ടെ, കൊടുങ്ങല്ലൂർക്ക് പോട്ടെ. അപ്പൊ okay, bye bye, tata tata എടുക്കടി. അപ്പൊ പെട്രോളൊക്കെ മിന്നി തുടങ്ങുമ്പോഴേക്കും എല്ലാരും വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ മറക്കരുത്, വണ്ടീനെ പട്ടിണിക്കിടരുത്. ഞാനിപ്പോ വണ്ടിനെ പട്ടിണിക്ക് ഇട്ടതിന്റെ പേരാണ് വണ്ടി പണി മുടക്കാക്കിയത്. ഞാൻ ഓടിക്കാൻ മാറി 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 വെക്ക് വെക്ക് വെക്ക്, നേരെയാണ് റോട്ടിൽ കയറ്റിയൊക്കെ നേരക്കാക്കല്.
നേരെയാക്കട്ടെ.
വണ്ടിയുടെ സ്റ്റാൻഡ് വിടറി മറിച്ചിടും എന്റെ വണ്ടി.
കേറങ്ങോട്ട്.
അപ്പൊ തല്ലിക്കൊല്ലാൻ പോണ്ടേ ഞാനുള്ള. അപ്പൊ okay, tata, bye bye, love you. Tata കൊടുക്കടി. എനിക്കല്ല ഉമ്മ തന്നെ എന്റെ ചങ്കൾക്ക്. ഓക്കെ ചങ്കള്, ടാറ്റ.